സംസ്ഥാന സർക്കാറിനെതിരെ രൂക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആകെ പ്രശ്നമെന്ന് പറഞ്ഞ അദ്ദേഹം ക്യാമ്പസുകളിൽ രാഷ്ട്രീയ അതിപ്രസരണമാണ് നടത്തുന്നതെന്നും ഗവർണറെ നേരിടുന്ന രീതി ശരിയല്ലെന്നും വിമർശിച്ചു.
അതെ, അത് ഗവൺമെൻറ് ആകെ ബങ്കിൾ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ വളരെയധികം കൺഫ്യൂഷൻ വിദ്യാർത്ഥികളുടെ ഇടയിലുണ്ടായി. മാത്രമല്ല, ഒരു പരിഷ്കാരം ഗവൺമെൻറ് ആലോചിച്ചിരുന്നു എങ്കിൽ അത് ദിവസങ്ങൾക്ക് മുമ്പ് ആലോചിച്ച് അതിൻ്റെ ഗ്രൗണ്ട് ഒരുക്കി ചെയ്യേണ്ടതായിരുന്നു. അതിന് പകരം കോടതി നടത്തിയ പ്രയോഗം വളരെ കറക്റ്റാണ്. കളി തുടങ്ങിയതിന് ശേഷം കളി നിയമം മാറ്റുക എന്ന് പറഞ്ഞ പോലെ ചെയ്തതിൻ്റെ ഫലം അനുഭവിക്കുന്നത് വിദ്യാർത്ഥികളാണ്. വേണ്ട സ്ഥലത്ത് അഡ്മിഷൻ, വേണ്ട സ്ഥലത്ത് അവരുടെ പ്രീ പ്ലാനിങ്, എല്ലാത്തിനെയും ബാധിക്കുന്ന തരത്തിലുള്ള വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയതിന് ഗവൺമെൻറ്റാണ് ഉത്തരവാദി. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ.
സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട സർക്കാർ തീരുമാനം ജനാധിപത്യ വിരുദ്ധമെന്നും അദ്ദേഹം വിമർശിച്ചു. ബന്ധപ്പെട്ടവരുമായി യാതൊരുവിധ ചർച്ചയുമില്ലാതെ ഏകപക്ഷീയമായ നിലപാടാണ് സർക്കാർ എടുത്തത്. ഈ വിഷയത്തിൽ സമസ്തയുടെ സമരം ന്യായമാണ്. ലീഗ് എന്തു ചെയ്യണമെന്ന് ആലോചിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കീമുമായി ബന്ധപ്പെട്ട് പരിഷ്കാരം നടത്തുമ്പോൾ നല്ല ആലോചന വേണ്ടിയിരുന്നോവെന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ചോദ്യം. വിഷയം കൈകാര്യം ചെയ്ത രീതി മോശമായി പോയി. ഇതിന്റെ ദുരിതമനുഭവിക്കുന്നത് വിദ്യാർത്ഥികളാണെന്നും തീരുമാനം വൈകിപ്പിച്ച് ആശങ്കയുണ്ടാക്കിയത് സർക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗവർണർ കാവിവൽക്കരണത്തിന്റെ ഭാഗമായി ന്യായീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യുകയാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ അത് പരിഹരിക്കാനുള്ള ഇച്ഛാശക്തി ഗവൺമെന്റുകൾക്കുണ്ട്. ഇവിടെ കായികമായി നേരിടാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ശശി തരൂർ വിഷയത്തിൽ യു ഡി എഫ് അഭിപ്രായം പറയേണ്ട ഘട്ടം എത്തിയിട്ടില്ല. കോൺഗ്രസ് അഭിപ്രായം പറഞ്ഞു കഴിയട്ടെ എന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.